ഹലോ ഗൈസ്, സുഖമോദേവിയിൽ ത്യാഗരാജനെ കൊലപ്പെടുത്തിയത് തനുജ. അതേ കൂട്ടുകാരെ, നമ്മളൊക്കെ ഞെട്ടിക്കുന്ന ഒരു ട്വിസ്റ്റ് തന്നെയാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. ആരായിരിക്കും ആ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ കണ്ടപ്പോൾ തന്നെ നമുക്ക് ആരാണ് ആരാണെന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. നമ്മുടെ ത്യാഗരാജനെ കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരൊക്കെയോ ബാക്കിൽ നിന്നിങ്ങനെ കയറിട്ട് മുറുക്കി ത്യാഗരാജനെ കൊലപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ കൈകളൊന്നും കണ്ടാൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അത് നമ്മുടെ തനുജ തന്നെയാണെന്ന്. ഒരു മോഡേൺ ഡ്രസ്സാണ്. പിന്നെ പെണ്ണുങ്ങളുടെ കൈ വേറെ ആരും തന്നെ ആ കൂട്ടത്തിൽ പരിചയത്തിലുള്ള ആരുടെയും തന്നെ ഇല്ല അങ്ങനത്തെ. അപ്പൊ തനുജ ആ ഒരു ചതിയനാണ്, ത്യാഗരാജൻ ചതിയനാണെന്നുള്ളൊരു രഹസ്യം മനസ്സിലാക്കി ത്യാഗരാജൻ അവിടെ നിന്നാൽ തന്റെ ജീവന് പോലും ആപത്താണെന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കി ത്യാഗരാജനെ കൊലപ്പെടുത്തുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാർ. എന്നിട്ടത് നമ്മുടെ ചന്ദ്രമതിയോട് പറയുന്നുണ്ട് നേരിട്ട് ചെന്ന്, ഞാൻ അദ്ദേഹത്തെ ഇല്ലാതാക്കിയെന്ന് ഒച്ചത്തിൽ വിളിച്ച് പറയുന്നുണ്ട് നമ്മുടെ തനുചേട്ടൻ. അങ്ങനത്തെ കുറച്ച് മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ നമ്മുടെ സുഖമോദേവിയിൽ വരാൻ പോകുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് പ്രഭാവതി ആയിരിക്കും എന്നാട്ടോ. കാരണം നമ്മുടെ ഭാർഗവി പറയുന്നുണ്ടല്ലോ, കുഞ്ഞിന്റെ ശക്തി കുഞ്ഞൊന്ന് തിരിച്ചെടുത്ത് നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഈ ഒരു രംഗം കാണിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം കരുതി പ്രഭാവതിയാണ്. പക്ഷേ ആ കൈകള് നോക്കിയപ്പോഴാണ് നാം മനസ്സിലാകുന്നത് തനുജ തന്നെയാണ് നമ്മുടെ ത്യാഗരാജനെ ഇല്ലാതാക്കുന്നത് എന്നുള്ളത് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.